ഹായ്, Liz-bee Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ.
അപ്പോൾ ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോണത് ഓണത്തിന് അല്ലെങ്കിൽ സദ്യക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത injithairu. അപ്പൊ inji കൊണ്ട് വെറൈറ്റി ആയിട്ടുള്ള പല sadhya വിഭവങ്ങളുണ്ട്. നമ്മൾ മുൻപ് ഉണ്ടാക്കിയിട്ടുണ്ട്, injicurry ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ injicurry എന്ന് പറയുമ്പോൾ തന്നെ പല സ്ഥലത്തും പല സംഭവങ്ങളല്ലേ. എന്നാലും ശരിക്കുള്ള injicurryയും അതുപോലെ പുളിയിഞ്ചി എല്ലാം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇത് ഓതന്റിക് ആയിട്ടുള്ള injicurry അല്ല, ഒരു വെറൈറ്റി injicurry.
അപ്പം അല്ല, ഓതന്റിക് തന്നെയാണ് നമ്മൾ.
പക്ഷെ വേറെ സ്ഥലത്താണ്, നമ്മുടെ അവിടെ.
അതല്ല, inji thairuആണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്.
ആ ആ ആ ആ inji thairu. അപ്പൊ കേട്ടല്ലോ, പേര് ഓർമ്മ വന്നില്ലേ?
inji തൈര് ഒന്നും അറിയില്ല, വെറുതെ എന്ന് പറയാ inji thairu.
inji thairu, inji thairu.
അപ്പൊ inji thairu തന്നെ രണ്ട് രീതിയിൽ ഉണ്ടാക്കാതെ നമ്മള് എനിക്കിഷ്ടമുള്ള ഒരു രീതിയുണ്ട്, ആ ഒരു രീതിയിലാണ് എനിക്കിഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറൈറ്റി ആയിട്ട്
അവൾക്ക് മാത്രമല്ല കേട്ടോ, എനിക്കിഷ്ട ഈ തൈര്, inji തൈരും കൂടിയുള്ള കോമ്പിനേഷൻ നല്ല കോമ്പിനേഷൻ.
അതല്ലാതെ സാധാരണ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. മറ്റേ രീതി ഞാൻ പറഞ്ഞു തരും ചെയ്യാട്ടാ, ഇതിന്റെ ഇടയിൽ പറയാം.
നമ്മുടെ കുക്കിങ്ങിന്റെ ഇടയിൽ പറഞ്ഞു
അപ്പൊ ഇപ്രാവശ്യം ഓണത്തിന് ഓണസദ്യക്ക് ഈ ഒരു കറി നിങ്ങൾക്ക്
ഐറ്റം നിങ്ങൾ ആഡ് ചെയ്യുക, എന്നിട്ട് കമന്റ് ബോക്സിൽ വന്നിട്ട് അതിന്റെ കമന്റ്സ് പറയാ എങ്ങനെയുണ്ടെന്ന്.
ഓക്കെ, എല്ലാം പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് നമ്മുടെ
Okay okay.
Okay, bye bye പറയടാ, ബൈ പറയടാ, ബൈ.
inji thairu ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ 2 കപ്പ് തൈര് നന്നായി ഒന്ന് ഉടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കട്ട തൈരൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഉടച്ചു വെക്കുക.
ഇത് സ്പൂൺ തന്നെ ഉടച്ചാൽ മതിയില്ലേ?
സ്പൂൺ കൊണ്ട് തന്നെ ഉടച്ചാൽ മതി. നമ്മളിപ്പോ ഇത് വാങ്ങിക്കുന്ന തൈരാണ്, വീട്ടിലുണ്ടാക്കണ തൈരൊക്കെ ആവുമ്പോ നല്ല അല്ല കട്ടയായിട്ടിരിക്കും.
അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല.
ആ അതിലേക്ക് നമുക്ക് സ്വല്പം സോൾട്ട് ഇട്ട് കൊടുക്കാം. ഞാനൊരു ടീസ്പൂൺ സോൾട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചിയാണ്. inji thairu ഉണ്ടാക്കാൻ മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയന്റ് inji തന്നെയാണ്. ഇപ്പൊ ഞാൻ എടുത്തേക്കുന്നത് 2 വലിയ കഷ്ണം ഇഞ്ചിയാണ്. അത് ഇത് ഏകദേശം ഒരു പിടി, നമുക്ക് എൻ്റെ കയ്യിലൊരു പിടി inji.
ഇത് എത്ര പേർക്ക് ഉണ്ടാക്കണത്?
ഇത് എന്ന് പറയാ inji thairu നമ്മളിപ്പോ സദ്യക്ക് എന്ന് പറയുമ്പോ സൈഡ് ഡിഷ്.
അധികം കഴിക്കില്ല, സൈഡ് ഡിഷാണ്.
ഇപ്പൊ നമ്മൾ വീട്ടില് അല്ലാണ്ടൊക്കെ ആവുമ്പോ നമ്മൾ കൂടുതൽ കഴിക്കും അല്ലെ? അപ്പൊ അതനുസരിച്ച് ഉണ്ടാക്കിയാൽ മതി. ഇതൊക്കെ സദ്യക്ക് എന്ന് പറയുമ്പോ വളരെ കുറച്ചേ വേണ്ടൂ. പക്ഷെ inji കൂടുതൽ ഇത്ര ഉണ്ടായി കഴിഞ്ഞാൽ നല്ലതാണ്.
രണ്ട് വലിയ inji, അത് കുനുകുനൂന്ന് വേണ്ട അരിഞ്ഞ്
2 വലിയ ഇഞ്ചിയാണ്. എൻ്റെ ഇത് നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് കടുക്, പച്ചമുളക്, പച്ചമുളകിന്റെ എരിവാണ് ഇതിൽ വരിക. പിന്നെ അതുപോലെ 2-3 വറ്റൽമുളകും, 3 ഉണ്ട്, 3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പില.
രണ്ട് മൂന്നെണ്ണം ഉണ്ടോ? രണ്ട് മൂന്നെണ്ണം.
ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് വേണ്ടത് നമ്മുടെ ഒരു പാൻ ചൂടാക്കണം. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കാം.
2 ടേബിൾ സ്പൂൺ മതി.
2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് inji ഒരു ഗോൾഡൻ കളർ ആവണ വരെ വറുത്തെടുക്കാം. അപ്പൊ നമ്മുടെ എണ്ണ, വെളിച്ചെണ്ണ നന്നായി ചൂടായിന് ഇതിലേക്ക് നമ്മൾ inji ഇട്ട് കൊടുക്കാം കേട്ടോ.
ചൂടായി inji പുൽത്തൈലത്തിന്റെ മണമാണ് വരുന്നത് അല്ലേ? പുൽത്തൈലം എനിക്ക് നല്ല മണം വരുന്നുണ്ട്, പുൽത്തൈലത്തിന്റെ മണം നല്ല വാസനയാണ്.
മണമൊന്നും വരുന്നില്ല. അത് inji അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, അല്ലെങ്കിൽ inji പുൽത്തൈലം എന്ന് പറഞ്ഞാൽ ഇഞ്ചിയുടെ വല്ലതാണോ?
ഈ inji തന്നെ ഉണങ്ങിയ മറ്റേ ഇഞ്ചിനെന്ന് പറയാ, മറ്റേ ഉണങ്ങിയതിനെ എന്താ പറയാ?
ചുക്ക
ചുക്ക അല്ല, inji ഉണക്കി എണ്ണ എടുക്കുന്നതാണ്.
അല്ല,
inji ഉണക്കിയിട്ട് അത് നമ്മൾ കൊപ്രാട്ടില്ലേ, അതേപോലെ ഈ ഉണങ്ങിയ ഇഞ്ചിനെ ആട്ടുമ്പോൾ കിട്ടുന്നതാണ് inji പുൽത്തൈലം.
ആയിരിക്കാം ആയിരിക്കാം, എനിക്കറിയില്ല. inji പുൽത്തൈലം പറയുമ്പോഴേ എനിക്ക് എനിക്കെന്തൊരു അല്ല അല്ല അല്ല, inji പുൽത്തൈലം പറയുമ്പോഴേ എനിക്ക് പണ്ടത്തെ ഒരു ഓർമ്മ വരിക.
നീ പുല്ലാ വിചാരിച്ചത് ഇഞ്ചിയുടെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ പരീക്ഷ കാലഘട്ടങ്ങളിലേ കൊറേ ഇരുന്ന് നന്നായിരുന്നു പഠിക്കും. പരീക്ഷയ്ക്ക് പോണ്ട സമയമാകുമ്പോ
എനിക്ക് വയ്യ.
വയറുവേദനയാ, പേടിച്ചിട്ടത് ടെൻഷൻ കൊണ്ട് ഫുള്ള് മാർക്ക് കിട്ടാവോ അങ്ങനെ അമ്മ സമാധാനിപ്പിക്കും, ഫ്രണ്ട്സ് വിളിച്ച് സമാധാനിപ്പിക്കും, ഒന്നും കുഴപ്പമില്ല, നീ നന്നായി പഠിച്ചിട്ടുണ്ടല്ലോ.
രണ്ടുപേർക്കും വയറുവേദന ഉണ്ടായിരുന്നു. എനിക്ക് ജയിക്കുമോ എന്നുള്ള വയറുവേദനയും ഇവിടെ ഫുള്ള് കിട്ടുമോ എന്നുള്ള വയറുവേദനയും.
അപ്പൊ അവസാനം പിന്നെ ആ ടെൻഷനായിട്ടല്ല, ഇതിപ്പോ എനിക്ക് മാത്രമൊന്നല്ല, കുറെ പേർക്ക് ഉണ്ടാവുന്നതാണ്. പരീക്ഷയ്ക്ക് വലിയ പരീക്ഷകൾക്കൊക്കെ പോണ സമയത്ത് ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് ഈ സമയത്തൊന്നും പറയാൻ പാടില്ല. എന്നാലും ഇഞ്ചിയുടെ ഒരു കാര്യം പറഞ്ഞാലും പറഞ്ഞതാട്ടാ. എന്നിട്ട് അപ്പൊ എന്ത് ചെയ്യുന്നറിയോ, നമുക്കൊരു ഭയങ്കര കോൺഫിഡൻസ് ആണ് inji പുൽത്തൈലം എപ്പോഴും നല്ല വയനാടിൽ നിന്നൊക്കെ വാങ്ങിച്ചു.
അപ്പൊ പറഞ്ഞു വരുന്ന വെച്ചാൽ ഈ കൂട്ടാൻ കഴിച്ചോണ്ട് കോൺഫിഡൻസ് ഒന്നും കൂടാൻ പോണില്ല ചേട്ടാ.
അതല്ല, inji പുൽത്തൈലം വെള്ളത്തില് മറ്റേ നല്ല ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് 2 ഡ്രോപ്പ് ഒഴിച്ചിട്ട് അത് കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കോൺഫിഡൻസാ. പ്രത്യേകിച്ച് അതുകൊണ്ട് ഉപകാരം ഉണ്ടോന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ അത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉറപ്പാ നമുക്ക് വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന്.
അത് റെഡിയാ.
അപ്പൊ അത് ഇത് പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്നൊരു കാര്യം, അത് നല്ലതാണോ നിങ്ങൾക്ക് അല്ല അവർക്ക് അറിയാം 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 എന്ന് വിചാരിക്കും.
കാര്യം നിങ്ങൾ അറിയാലോ,
എനിക്കറിയില്ല, അമ്മ പറയും കുഴപ്പമില്ല നല്ലതാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കഴിക്കുന്നത്.
അറിയില്ല.
അപ്പൊ അത് ഗോൾഡൻ കളറായി.
കളറായിട്ടുണ്ട്.
നമുക്കിത്
നേരം കേട്ടോ, ആകെ ഒരു 3-4 മിനിറ്റ്
തൈരിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ എണ്ണ തന്നെ നമുക്ക് താളിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം.
താളിക്കാൻ വേണ്ടി ഉപയോഗിക്കാം.
ഓക്കെ,
അതാണ് അതിന്റെ പ്രത്യേകത.
ഓ, തന്നെ കടിക്കാൻ തോന്നും കേട്ടോ. പ്രത്യേക സ്മെല്ലും കൺസിസ്റ്റൻസിയും നന്നായിണ്ട്. ഇനി ഇതിൽ താളിച്ചും കൂടി ഇടുമ്പോ പൊരി ഇവിടെ ഇരിക്കട്ടെ.
എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് ഇഞ്ചിയുടെ തരിയൊക്കെ ഉണ്ട് കേട്ടോ, സാരമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് പൊട്ടിക്കാം. ആ, പൊട്ടി തുടങ്ങി.
ഓക്കെ കേട്ടോ.
പച്ചമുളക്, കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഇടാ.
ഓ,
ഓ ഇല്ലേ, കുഴപ്പമില്ല, വേഗം ഇളക്കിയാ മതി.
കളിക്കാൻ വേഗം കുറെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ഒന്ന് പറയാണ് കേട്ടോ. നിങ്ങളാ കാര്യം.
അതല്ല, അത് പച്ച സാധനം ഇടുന്ന കാരണമാണ് കേട്ടോ. അതെ അതെ.
ആ, അപ്പൊ നിങ്ങളുടെ അത്ര കാര്യം
അതിനു മുമ്പ് നമ്മൾ ഈ ഉണക്കമുളക് ഇട്ടിട്ട് പിന്നെ പച്ചമുളക് ഇടുമ്പോ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉണക്കമുളകൊക്കെ ഒരു കളറൊക്കെ കൂടെ പോകും.
വരും.
ആ, അപ്പൊ ഇനി ഞാൻ ഉണക്കമുളക് ഇടാം.
വേപ്പിന്റെ അടുത്ത വേപ്പിന്റെ ഈ ആ നേരത്തെ വളരെ കുറച്ച് വെക്കണം കേട്ടോ.
കുറച്ച് വെച്ചു. പിന്നെ കറിവേപ്പില.
അങ്ങനെ നമ്മുടെ കൂട്ടാൻ റെഡി ആയിട്ടോ. ഇത് അതിന്റെ മുകളിലേക്ക് താളിച്ചു കഴിഞ്ഞാ അത് ഉഷാറ് അല്ലേ?
മതി.
മതി. അങ്ങനെ നമ്മള് വീണ്ടും നമ്മുടെ തൈരും ഇതിൻ്റെ അടുത്തിട്ടു കൂട്ടാൻ റെഡി.